ജമീല, ഞാനൊന്ന് പുറത്തു പോയിട്ട് വരാം.
ദേ ഒന്ന് നിന്നേ, ഈ പാല് കുടിച്ചിട്ട് പോകാം. പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട്.
വേലക്കാരന്റെ കാര്യമാണെങ്കിൽ ഞാൻ നോക്കുന്നുണ്ട്. അല്ലെങ്കിൽ തന്നെ എന്തിനാ ഇവിടെ ഒരു വേലക്കാരന്റെ ആവശ്യം?
ബി എ വരെ പഠിച്ചിട്ട് ഈ അടുക്കള കിടന്ന് നരയിക്കാൻ എന്റെ വിധി.
ജമീല, നീ ഇന്നൂടൊന്ന് ക്ഷമിക്ക്, നാളെ നമുക്കെല്ലാം ശരിയാക്കാം.
ഉം, എല്ലാം ശരിയായത് തന്നെ. ഞാനേ അത് പറയാൻ വന്നതല്ല, എനിക്കൊരാഗ്രഹമുണ്ട്, നിങ്ങളത് സാധിച്ചു തരുമോ?
തന്റെ എന്താഗ്രഹവും ഈ അബ്ദുൽ ഖാദർ സാധിച്ചു തരും. പട്ടുസാരിയോ സ്വർണമാലയോ എന്താ വേണ്ടത്?
എന്റെ പൊന്നെ, അതൊന്നും വേണ്ട. എനിക്ക് പൂവമ്പഴം തിന്നാനൊരു കൊതി.
പൂവമ്പഴമോ? ഒന്നല്ല, ഒരു കുല പൂവമ്പഴം ഞാൻ വാങ്ങിച്ചു തരും.
അതൊന്നും വേണ്ട, എനിക്ക് രണ്ട് പൂവമ്പഴം മതി. മറക്കുവോ?
മറക്കാനോ? ഇവിടുത്തെ അങ്ങാടിയിൽ കിട്ടിയില്ലെങ്കിൽ പുഴയ്ക്ക് അക്കരെയുള്ള അങ്ങാടിയിൽ പോയി ഞാൻ മേടിച്ചുകൊണ്ട് വരും.
നേരം പാതിരാവായല്ലോ. പുള്ളിക്കാരൻ ഇത് എവിടെ പോയി കിടക്കുവോ?
ജമീല, ജമീല, ഈ വാതില് തുറന്നിട്ട് കിടന്ന് ഉറങ്ങിയ?
അയ്യോ, ഇതെന്തോ പറ്റി, ആകെ നനഞ്ഞിരിക്കുകയാണല്ലോ.
ഇവിടുത്തെ അങ്ങാടിയിൽ പൂവമ്പഴം ഇല്ലായിരുന്നു. പുഴയ്ക്ക് അക്കരെ പോയി പൂവമ്പഴം തേടി ഒത്തിരി നടന്നു. തിരിച്ചു വന്നപ്പോഴത്തേക്കും തോണിക്കാരൻ പോയി. പിന്നെ പുഴ നീന്തി ഇങ്ങ് വന്നു. എന്നാ കഴിച്ചോ.
ഇതെന്താ ഓറഞ്ചോ? പൊന്നും പണമല്ലല്ലോ, രണ്ട് പഴം കൊണ്ടുവരാനല്ലേ പറഞ്ഞുള്ളൂ. നിങ്ങൾക്ക് എന്നോട് ഒരു സ്നേഹവും ഇല്ല.
അങ്ങനെ പറയല്ലേ, ഈ ഓറഞ്ച് കഴിച്ചോളൂ.
പൂവമ്പഴം കിട്ടാതെ ഒരു തുള്ളി വെള്ളം ഞാൻ കുടിക്കില്ല.
ഈ ഓറഞ്ച് കഴിച്ചോളൂ. പൂവമ്പഴത്തെക്കാളും വിറ്റാമിനും ഗുണവും ഓറഞ്ചിനാ.
എനിക്കൊന്നും വേണ്ട, തന്നെത്താനെ കഴിച്ചാ മതി. ഞാൻ ഉറങ്ങാൻ പോകുന്നു.
എന്റെ മഹാറാണി ഇങ്ങോട്ടൊന്ന് നീങ്ങി നിന്നേ. ഇങ്ങോട്ട് നീങ്ങി നിൽക്ക് നമുക്കേ. അതെടുക്കടി. എടുക്കാനല്ലേ പറഞ്ഞേ? തിന്നടി. അങ്ങനല്ല, സാവധാനം തൊലി കളഞ്ഞ് തിന്നെ.
എന്നെ തല്ലല്ലേ?
ഞാനാരാടി?
അബ്ദുൽ ഖാദർ സാഹിബ്.
നിന്റെ ആരാടി?
എന്റെ കെട്ടിയ.
എന്താ തിന്നുന്നേ?
ഓറഞ്ച്.
അടി
വേണ്ട, അടിക്കണ്ട, ഇത് പൂവമ്പഴമാ.
നിനക്കിവിടെ വേലക്കാരി വേണോടി?
വേണ്ട, എനിക്ക് ചെയ്യാനുള്ള ജോലി ഇവിടെ ഉള്ളൂ.
എന്താ നീ തിന്നുന്നേ? ഒന്നൂടെ പറഞ്ഞേ.
പൂവമ്പഴം.
എന്റെ മുത്തേ.
കദളി വാഴക്കൈയിലിരുന്ന് കാക്ക ഇന്നു വിരുന്നു വിളിച്ചു വിരുന്നുകാരാ.
വിരുന്നുകാരാ വിരുന്നുകാരാ വന്നാട്ടെ. വിരുന്നുകാരാ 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 വന്നാട്ടെ.